എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാടുള്ള ഒരു നോബിൾ പ്ലാസ hotel and lodge, അതായത് ഹോട്ടലും റൂമൊക്കെ ഉള്ളതാണ്. ഒരു ചോറിന് 120 രൂപ, ബില്ല് കിട്ടിയപ്പോൾ 126 രൂപ. ഞാൻ കാര്യം എന്താണെന്നൊന്നും തിരക്കിയില്ല, ചോദിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചപ്പോൾ ആ ബില്ല് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. 3 രൂപ GST, 3 രൂപ മേശയുടെ കാലിനും ഡെസ്കിനും ഇരിക്കുന്ന മേശയ്ക്കൊക്കെ അങ്ങനെ പിടിച്ചിട്ടുണ്ട്. 3 3 6, 126 126. അപ്പോൾ ഈ കേരളത്തിലുള്ള ഇങ്ങനെയുള്ള ഹോട്ടലുകൾ, ഈ പാലക്കാട് എന്നല്ല വലിയ വലിയ നഗരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഹോട്ടലുകളുണ്ടാവും. സാധാരണക്കാരൻ കയറി കഴിഞ്ഞാൽ അവൻ കുടുങ്ങിപ്പോവും, അവനെ ഞെക്കിപ്പിഴിയുന്ന മാതിരിക്കുള്ള പൈസയാണ്. അതുപോലെ തന്നെ ഇനി ചോറിന് 120 രൂപ ആയെങ്കിൽ തന്നെ എന്തിനാണ് ഈ 126 രൂപ വാങ്ങുന്നത്? GSTയും മേശ ഇരിക്കുന്ന മേശയ്ക്ക് കാലിനും ഡെസ്കിനും മേശയ്ക്കും എല്ലാം കൂടി അതും എല്ലാതും ഒരു 3 3 6 ഭയങ്കര അക്രമം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ പറ്റി ഞാൻ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ വാദമാവും, വഴക്കാവും. ഞാൻ എങ്ങനെ എനിക്ക് പ്രതികരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ വളരെ ക്ഷോഭിച്ചിട്ട് തന്നെ ഞാൻ പ്രതികരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ മിണ്ടാതെ പോന്നു. അപ്പോൾ ഈ ബില്ല് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ 6 രൂപ ഇങ്ങനെ പിടിച്ചതാന്നുള്ളത്. എന്തിനാണ് ഇങ്ങനെ പാവങ്ങളൊക്കെ ഞെക്കിപ്പിടിയാൻ നിൽക്കുന്നത്? പാവങ്ങൾ ഒരുപാട് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാടുണ്ട്. പല ഹോട്ടലുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഈ അടുത്ത് ഞാൻ ഈ ഒരു 3-4 മാസം മുമ്പ് ഏറ്റുമാനൂരുള്ള ഒരു ഹോട്ടലിൽ കയറി, അതും ഇതുപോലെ തന്നെ. അപ്പം ഞാൻ അവിടുത്തെ ഈ ക്യാഷ് വാങ്ങുന്ന ആളോട് ചോദിച്ചു, ഈ ടാക്സൊക്കെ ഇവിടെ ഇരിക്കുന്ന വരുന്ന കസ്റ്റമർ തന്നെ കൊടുക്കണോ? അതിന് ഈ കസ്റ്റമറാണ് കാശ് ഈ ടാക്സ് അടയ്ക്കേണ്ടത്. കാരണം ഇതുപോലെ തന്നെ ഞാൻ അവിടെ കയറി ഈ ഫുഡ് കഴിച്ചു, അപ്പോൾ ഇതേപോലെ തന്നെ ബില്ല്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ ഹോട്ടലുകാർ കൊടുക്കേണ്ടതാണ്, അല്ലാതെ വരുന്ന കസ്റ്റമറല്ല ഈ ടാക്സും പിന്നെ ഇൻഷുറൻസൊക്കെ അടയ്ക്കേണ്ടത്. മനസ്സിലായില്ലേ? കാരണം ഇങ്ങനെ ഈ ജനങ്ങളെ അല്ലെങ്കിൽ തന്നെ ഫുഡിന് നല്ലൊരു സംഖ്യ റേറ്റ് വരുന്നുണ്ട്, 120 രൂപ വരുന്നുണ്ട്. ഇപ്പം ഇന്നലെ അപ്പോൾ ഈ വിഷയം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാലക്കാടത്തെ പ്രശ്നം കൂടിയാണ്. അപ്പോൾ ഈ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇങ്ങനെ കേരളത്തിൽ ഒരുപാട് ഞെക്കിപ്പിഴിയുന്ന ഹോട്ടലുകളുണ്ട്, ജനങ്ങളെ ഞെക്കിപ്പിഴിയുന്ന ഹോട്ടലുകൾ. കാരണം അവർക്ക് തന്നെ അറിയില്ല, അവർ അറിയത്തില്ല അവർ ഇടുന്ന ബില്ല് എത്ര എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ എങ്ങനെ ഏത് രീതിയിൽ ഇന്ന് കാശുണ്ടാക്കാൻ പറ്റുന്ന ഹോട്ടലിലായാലും ബാറായാലും ഏത് രീതിയിലാണ് ജനങ്ങളെ ഞെക്കിപ്പിഴിയാൻ പറ്റുന്നത് വെച്ചാൽ ആ രീതിയിലൊക്കെ ഞെക്കിപ്പിഴിയാണ്. മനസ്സിലായില്ലേ? പാവപ്പെട്ടവനൊക്കെ ഇതുപോലെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുങ്ങിയത് തന്നെ. കാരണം വെച്ചാൽ ചെറിയ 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 ഹോട്ടലുകളൊക്കെ 60 രൂപ 70 രൂപ ചോറിനാണ്. അപ്പോൾ ആ രീതിയിലാവും ചില പാവങ്ങൾ കയറുന്നത്. കാരണം എന്താണെന്ന് അറിയാൽ ചോറല്ലേ ഇത്ര വില വരും എന്നുള്ള രീതിയിൽ പിന്നെ വിവരമുള്ള ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ഇതിൽ കയറി കഴിഞ്ഞാൽ വളരെ ആളെ കൊല്ലുന്ന റേറ്റാന്നുള്ളത്. മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെയുള്ള ഹോട്ടലുകളൊക്കെ കയറുന്ന ആളുകൾ ശ്രദ്ധിക്കുക. കയ്യിൽ പൈസ ഇല്ലാത്തവന് വണ്ടിക്കൂലിക്കും ഒക്കെപ്പാടെ എല്ലാം കൂടെ ഒരു 500 രൂപയും കൊണ്ട് പോരുന്നവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടപ്പ് ഒരു തന്നെ.
ബസ്സിന് പോരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം പാലക്കാട് വന്നിട്ട് ഒരുത്തൻ എറണാകുളത്തേക്ക് വരണം, അല്ലെങ്കിൽ ചേർത്തലയ്ക്കോ ആലപ്പുഴയ്ക്കോ പോകേണ്ടി ഒരുത്തൻ 500 രൂപ അവൻ്റെ കയ്യിലുണ്ടെന്ന് വെച്ചു. ഒരു ഉദാഹരണം പറയാം, 126 രൂപ ചോറിന്. പിന്നെ അവിടെ നിങ്ങോട്ട് ബസ് ചേർത്തല അല്ലെങ്കിൽ ആലപ്പുഴ വരെയുള്ള ബസ് ചാർജ് എത്ര എന്നുള്ളത് അറിയത്തില്ല. പാലക്കാട് നിന്ന് എറണാകുളം വരെ വരാൻ ഇന്നലെ 176 രൂപ ബസ്സിനായി, KSRTC ബസ്സിന്. അതോ പാലക്കാട് നിന്ന് 2 മണിക്ക് പോകുന്ന വണ്ടി ഇവിടെ രാത്രിയിൽ 7 മണിക്കാണ് ഇവിടെ എത്തുന്നത്. ഒന്ന് ചാലക്കുടി പമ്പിൽ ഡീസൽ അടിക്കാൻ കയറി, അങ്ങനെ കുറച്ച് സമയം പോയി. പിന്നെ വഴിയിലൊക്കെ ബ്ലോക്ക്. ഇപ്പോൾ റോഡ് പണി ഈ കേരളത്തിൽ മാത്രമേ ഇങ്ങനത്തെ റോഡ് പണി കാണുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് പണിയും ബ്ലോക്കും, റോഡ് പണിയണ്ടെന്നല്ല പറയാ, റോഡ് പണിയെടുക്കണം. പക്ഷേ ഈ ജനങ്ങളെ വലച്ചുകൊണ്ടുള്ള ഈ ബ്ലോക്ക് ഭയങ്കരമാണ്. അപ്പം ഇത് പറയാൻ വന്നതെന്ന് വെച്ചാൽ ഈ ഹോട്ടലിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇതുപോലുള്ള ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാതെ നമ്മൾ കയറി തല ഇട്ട് കഴിഞ്ഞാൽ പെട്ടത് തന്നെ. മനസ്സിലായില്ലേ? ഇത് കുറേ ആയി വീഡിയോ ചെയ്യാൻ നിൽക്കുന്നു. അതേപോലെ പല എല്ലാ ഇനി ഇതുപോലുള്ള ഹോട്ടലുകൾ, റൂമുകൾ, ലോഡ്ജുകളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ വീഡിയോ ചെയ്യാനുണ്ട്. ഇത് അതിനെപ്പറ്റി ഞാൻ വേറൊരു ദിവസം വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതെനിക്ക് ചെയ്യണമെന്ന് തോന്നി. മനസ്സിലായില്ലേ? ആ ചില ഹോട്ടലുകാരൊക്കെ വർത്താനം സംസാരം തന്നെ നമുക്ക് ശരിയല്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അടിക്കും കൈ, ചിലപ്പോൾ നമ്മൾ അങ്ങനെ ആവും പ്രതിരോധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബില്ല് നോക്കി ഞാൻ ആ 126 രൂപ കൊടുത്ത് ഞാൻ പോന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യലായിട്ട് ഒരു സാധനമില്ല, മീനില്ല, ഇറച്ചിയൊന്നുമില്ല. ഇപ്പോൾ സ്പെഷ്യലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും ഒരു 10-200 വാങ്ങും ഒരു മീനൊക്കെ. മനസ്സിലായില്ലേ? 1 കിലോ മീനിൻ്റെ വില, 1 കിലോ അയക്ക് 200 രൂപയാണ്. ആ 200 രൂപയും ഒരു പൊരിച്ച മീൻ വാങ്ങും. ഇങ്ങനത്തെ ഹോട്ടലുകളിലൊക്കെ അത് നടക്കണ അങ്ങനെയാണ്. മനസ്സിലായില്ലേ? ഒരു ബീഫാണ് കൊല്ലും, ആളെ കൊല്ലുന്ന വിലയാണ്. മനസ്സിലായില്ലേ? കഴുത്തറവ് നിന്നെ കഴുത്തറവ്. ഇത് ചെയ്യണ്ട ചെയ്യണ്ട നോക്കും. ഇത് ഈ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഈ ഹോട്ടലിൽ കയറുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.